ഞായറാഴ്ച ഞാൻ കാത്തിരിക്കും. കാരണം വേറെ ഒന്നുമല്ല, തിങ്കൾ മുതൽ ശനി വരെയും കടയുണ്ടാവുമല്ലോ. പിന്നെ ഞായറാഴ്ച ഒരു ദിവസം ഒഴിവ് കിട്ടുള്ളൂ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകൂട്ടോ. എല്ലാ ഞായറാഴ്ചയും പോകൂല, എല്ലാ ഞായറാഴ്ചയൊക്കെ അങ്ങനെ പോകും. അങ്ങനെ പോയതാണ് തൊടുപുഴക്ക് പോയതാണ്ടാ. എന്താ വേദാ പരിപാടിയെന്നൊന്നും അറിയില്ല. അങ്ങനെ പോണ വഴിക്ക് ദേ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം ഇങ്ങനെ കിടക്കണ കണ്ടപ്പം ഞാനതൊരു വീഡിയോ എടുത്തിട്ടാ. വേറെ ഒന്നല്ല, റംബൂട്ടാൻ. എനിക്ക് എന്തൊരു ഇഷ്ടമെന്നറിയാമോ റംബൂട്ടാൻ കഴിക്കണത്. ഞാൻ നോക്കുമ്പോഴേ റോഡരികിൽ കുറേ അങ്ങാടി ഇങ്ങനെയില്ലേ വല വിരിച്ചിട്ടേക്കണം, നല്ല പഴുത്ത് ചുടുക്കാശം പോലെയൊക്കെ കിടക്കണ്ട. പക്ഷെ നമുക്ക് തരില്ല. ഞാനിത് വീഡിയോ എടുക്കണ കണ്ടപ്പോൾ തന്നെ ഈ ഓണർ വണ്ടിയും കൊണ്ട് വന്ന്, കാരണം ഇനി നമ്മളിങ്ങനെ പൊട്ടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണേ. ഞാൻ നോക്കുമ്പോൾ റോഡരികിൽ തന്നെ രണ്ട് മൂന്ന് വാഴക്കുലയും കിടക്കണ്ട. പിന്നെ റംബൂട്ടാൻ കിട്ടിയില്ലെങ്കിൽ എന്താ, അതിൻ്റെ ചുറ്റിനും കിടന്ന് കുറേ വട്ടത്തിലുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടാ. അപ്പം അതിന് ശേഷം ചേട്ടായി എന്നോട് പറഞ്ഞു, നീ ഇങ്ങോട്ട് വന്നേ, അതിൽ നിന്നൊന്നും കിട്ടാൻ പോണില്ല കേട്ടാ, നമുക്ക് വേണമെങ്കിൽ തൊടുപുഴയിൽ എല്ലായിടത്തും ഉണ്ടാകും ഈ റംബൂട്ടാൻ വിൽക്കണ റോഡരികിൽ, എന്നാൽ പിന്നെ അങ്ങനെ മേടിക്കാലാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ദേ പിന്നെ വണ്ടി കയറി. ഒരെണ്ണം പോലും നമുക്ക് അവിടെ നിന്ന് പൊട്ടിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടത്തോടു കൂടിയാണ് വണ്ടി കയറിയത്. പിന്നെ നമ്മൾ വന്നേക്കണതേ തൊടുപുഴയിലുള്ള തൊമ്മൻ കുത്തുന്ന സ്ഥലത്താണേ. ചേട്ടായി എന്നോട് ചോദിച്ച് എവിടെയാണ് പോകേണ്ടതെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞേ എവിടെ പോകാനായിട്ടാണ്. അങ്ങനെ ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കി തൊടുപുഴയിൽ ഏതെങ്കിലും കാണാനുള്ള സ്ഥലങ്ങളാണ് നോക്കുമ്പോഴാണ് തൊമ്മൻ കുത്തെന്നുള്ള സ്ഥലം കണ്ടത് കേട്ടാ. അപ്പം ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പിന്നെ നടക്കണേണ്. ഇപ്പം ഇവിടെ നോക്കുമ്പോൾ റബ്ബർ തോട്ടങ്ങളും അങ്ങനെയൊക്കെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പുറം ഇപ്പുറം കാടാണ്, നടുക്കൊരു ചെളി പുരണ്ട വഴിയേട്ടാ. ചെളി പുരണ്ട വഴി എന്ന് പറഞ്ഞാൽ നല്ല വഴിയൊക്കെ ആയിരിക്കും, പക്ഷെ മഴ പെയ്തത് കൊണ്ടിട്ടാണ് ചെളി പുരണ്ട കിടക്കണത്.
ഞങ്ങളിപ്പോൾ പോകുന്നത് എവിടെയാണ് ചേട്ടായി?
ഇതാണ് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം.
അപ്പൊ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത് തൊടുപുഴയിലുള്ള തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലാണ്. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം കാണാൻ പോണെങ്കിൽ എറണാകുളത്ത് നിന്ന് എത്ര കിലോമീറ്റർ പറയ്? ഓ ഇതേ പോണ്.
തൊടുപുഴയിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ, പതിനാല് കിലോമീറ്റർ.
അല്ല, എറണാകുളത്ത് നിന്ന്
എറണാകുളത്ത് നിന്ന് അപ്പോൾ കൂട്ടി നോക്കിക്കോ.
കൂട്ടി അതല്ലേ, ഏത് വഴി വന്നാലാണ് എളുപ്പം എറണാകുളത്ത് നിന്ന്?
ആകെ ഒരൊറ്റ വഴിയുള്ളൂ, അത് കാരണം കുഴപ്പമില്ല.
അയ്യോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാന്നല്ലോ ചേട്ടാ. എന്താ ചേട്ടാ ഇങ്ങനെയൊക്കെ പറയണത്? മഴയില്ല, അല്ല മഴയാണ്, നല്ല മഴയുള്ള സമയമാണ്. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ കൊടയില്ല. ഒരു എന്താ പറയണ,
ആനച്ചാടിക്കുത്ത്.
എവിടെ ആ ആനച്ചാടിക്കുത്തെന്നും പറഞ്ഞിട്ട് ഒരു സ്ഥലം കാണുന്നു കേട്ടോ. എന്നാ പിന്നെ അങ്ങോട്ട് കയറാല്ലേ. അബാ അയ്യോ, ഇതിന്റെ ഈ ഈ ആനച്ചാടിക്കുത്തിലേക്ക് വഴി കാണോ നിങ്ങൾക്ക്?
വഴി കാണിച്ചു തരാൻ ക്യാമറ തിരിച്ചപ്പോഴേക്കും ദേ മഴ. പിന്നൊന്നും നോക്കില്ല, കൊട പോലും ഇല്ലാണ്ടല്ലേ വണ്ടി പാർക്ക് ചെയ്തേക്കണ അങ്ങ് ദൂരേട്ടാ. പിന്നെ എന്ത് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ടും ക്യാമറയും എല്ലാമായിട്ട് ഞാനൊരു ഓട്ടോ ഓടിയിട്ടാ, ചേട്ടായും ഓടി. അങ്ങനെ ഞങ്ങൾ വന്ന് നിന്ന സ്ഥലം എവിടെയെന്നറിയാമോ? ഒരു വീടുണ്ട് ആ ഒരു കാട്ടിൽ. ആ വീട്ടിൽ കയറിയിട്ട് ഞങ്ങൾ രണ്ടുപേരും നിന്ന്.
ഞങ്ങൾ മാത്രമല്ല കേട്ടോ, കുറേ ആൾക്കാരൊക്കെ ഓടിക്കയറി ഈ വീട്ടിലേക്ക്. അപ്പം ഞാൻ അവരുടെ വീഡിയോ എടുക്കാൻ പോയപ്പോൾ ചേട്ടാ എന്നെ ചീത്ത പറഞ്ഞു, ആ വല്ലവൻ്റെയൊക്കെ വീഡിയോ എടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടൂല കേട്ടാന്നൊക്കെ പറഞ്ഞിട്ടാ. പിന്നെ അത് മാത്രമല്ല, കൊടയില്ലാണ്ട് ഇറങ്ങി തിരിച്ചെന്നും പറഞ്ഞിട്ട് അതിനും കുറേ ചീത്ത പറഞ്ഞു എന്നെ. ചീത്തയെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, പറ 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 എന്നും പറഞ്ഞിട്ടിരിക്കുമല്ലോ, ആ ഒരു ചീത്തയുണ്ട് ഞാൻ പറഞ്ഞത്. അപ്പം എന്നോട് പറഞ്ഞേ, വാ നമുക്ക് പോവാ, ഈ ഇനി ചെളി കൂടി എങ്ങനെ ഷൂവും ചീത്താവും എല്ലാം ചീത്താവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞേ, എന്തായാലും പെട്രോളും കത്തിച്ച് തൊടുപുഴ വരെ വന്നല്ലേ, കാണാണ്ട് പോകണ്ടെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ ഒന്നും കൂടി നടന്ന് നോക്കുമ്പോഴേ ഒരു വലിയ പാറ പോലത്തെ സ്ഥലം, അതിൻ്റെ മുകളിലോട്ട് പിടച്ച് കയറണം. ഞാൻ പറഞ്ഞു ഞാനൊന്നുമില്ല, നമുക്ക് വീട്ടിൽ പോവാം, എന്നെ കൊണ്ട് വയ്യാന്ന് പറഞ്ഞപ്പോൾ എടുത്താൽ പോയി. ചേട്ടാ പറഞ്ഞേ, ഉം നീ ജിമ്മിലൊക്കെ പോണല്ലേ, എന്നിട്ട് പിന്നെ എന്തിനാണ് ഇത് കയറാനായിട്ട് വിസമ്മതിക്കണത്, അങ്ങോട്ട് കയറി വാടിയെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കില്ല, എന്നെ അങ്ങോട്ട് വെല്ലുവിളിച്ചില്ലേ, വെല്ലുവിളിച്ചാൽ പിന്നെ ഞാൻ ഒന്നും നോക്കൂല മോളെ. അങ്ങനെ ഞാനിതേ പിടച്ച് പിടച്ച് കയറി എൻ്റെ മോൾ ഭാഗം എത്തിയിട്ടുണ്ട് കേട്ടാ. തീർന്നില്ല കേട്ടാ മക്കളെ. അതിന് ശേഷം പിന്നെയും പിന്നെയും കയറണം, എന്നാൽ മാത്രമേ ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഞാനിങ്ങനെ കയറി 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 ദേ വന്നെയാണ്. ഈ പടവുകൾ താണ്ടി വരുമെന്ന് പറയില്ലേ, ഞാൻ നോക്കുമ്പോൾ ആള് മുകളിലോട്ട് എത്തിയിട്ടുണ്ട്, ഞാൻ മാത്രം എത്തിയിട്ടില്ല. ഞാനിങ്ങനെ പയ്യനെ പയ്യനെ താങ്ങി ഊങ്ങിയൊക്കെയാണ് ഈ വരവ് വന്നിട്ടാ. കണ്ടില്ലേ, ദേ കണ്ട അറ്റത്തെത്തിയിട്ടുള്ളൂ. ആള് മുകളിൽ കയറിയിട്ടാണ് എന്നെ വന്നതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് കൂട്ടണത്. സത്യം പറഞ്ഞാൽ ജിമ്മിലൊക്കെ പോണണ്ടെന്നേ ഉള്ളൂ കേട്ടാ. കിതച്ച് കിതച്ച് ഒരുപ്പാക്കായി ഞാൻ. പിന്നെ എന്നെ വെല്ലുവിളിച്ചപ്പോൾ ഞാനൊന്നും നോക്കില്ല, പടപടപടാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറൽ തുടങ്ങി. അങ്ങനെ ദേ നമ്മൾ ഏറ്റവും മുകളിലെത്തിയപ്പോൾ ഒരു ചെറിയ വെള്ളച്ചാട്ടം ഞാൻ കണ്ട്. അതിന് ശേഷം പിന്നെ മുന്നോട്ട് പോണേണ്ട, ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. മഴയൊക്കെ വന്നതുകൊണ്ടിട്ട് ആകെ ചെളിയൊക്കെ പിന്നെ അഴുക്ക് പോലെയൊക്കെ കിടക്കണം. എനിക്കാണെങ്കിൽ അറച്ചിട്ടും പാടില്ല. ഞാൻ പറഞ്ഞേ വരണ്ട ആവശ്യമില്ല. പക്ഷേ ദേ ഈ കാട്ടായം കണ്ടപ്പോഴേ ഞാൻ ഓർക്കും എൻ്റെ പൊന്നോ, ആൾക്കാർക്ക് തണുപ്പില്ല മഴയില്ല ഒന്നുമില്ല. ഇത് കണ്ടില്ലേ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ കിടന്നുള്ള കുളിയും ഇതൊക്കെ എനിക്ക് കണ്ടിട്ട് തന്നെ പേടിയായിരുന്നു. പത്തായിരക്കണക്കിന് ആൾക്കാരെങ്ങാണ്ടുണ്ട് ഞാൻ നോക്കുമ്പോൾ. ഞങ്ങൾ ഏറ്റവും ടോപ്പിലൊന്നുമല്ല കേട്ടാ, ഈ വെള്ളച്ചാട്ടത്തിന് ഏറ്റവും ടോപ്പിലായിട്ട് പിന്നെയുണ്ട് പാറ പോലെ, അതിൻ്റെ മുകളിലൊക്കെ ആൾക്കാർ കയറി കിടന്നൊക്കെ കുളിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പേടിയായിട്ടാ. ഞങ്ങൾ പറഞ്ഞേ നമുക്ക് പോവാം, എനിക്ക് കണ്ടിട്ട് തന്നെ എന്തോ പോലെ ആയിട്ട് വല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിലോട്ട് പോനേട്ടാ. ഏകദേശം ആറു മണിയൊക്കെ ആയി വീട്ടിലോട്ട്. ഇനി എന്തിനാ കടയിൽ പോയിട്ട് കടലയും ഗ്രീൻ പീസും ചെറുപയറൊക്കെ വെള്ളത്തിലിട്ട് നാളെ കട തുറക്കണം. ഇനി അടുത്ത ഞായറാഴ്ച എവിടെയെങ്കിലും പോവാം.